ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ടോപ്പിക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നത്, അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം നിങ്ങളുടെ കറണ്ട് ഫീലിങ്സ്, പിന്നീട് അവരുടെ കറണ്ട് ഫീലിങ്സ്, പിന്നീട് അവർ നിങ്ങളെപ്പറ്റി എന്താണ് ഇപ്പോൾ ചിന്തിക്കുന്നത് എന്നുള്ളത് എടുക്കാം. നിങ്ങളുടെ കറണ്ട് ഫീലിങ്സ് ആദ്യം അഞ്ച് കാർഡ്സ് എടുക്കാവേ. എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. The World, Two of Wands, Six of Swords, Ten of Wands. ആറ് കാർഡ്സ് വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഡെവിളാണ്. ഇനി നമുക്ക് അവരുടെ കറണ്ട് എനർജി ഒന്നെടുക്കാം. നയൻ ഓഫ് വാൻസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Wheel of Fortune, Six of Wands അവരുടെ കറണ്ട് എനർജിയാണ്. Three of Swords, Six of Cups, Eight of Wands. Bottom വന്നിരിക്കുന്നത് ഹെറോഫന്റ് ആണ്. ഇനി അവർക്ക് നിങ്ങളെ പറ്റിയുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ്, അവർ നിങ്ങളെ ഏത് വിധത്തിലാണ് സ്നേഹിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം.
Three of Pentacles, Ten of Cups വന്നിരിക്കുന്നു. Ten of Cups, Justice, Seven of Wands, Four of Cups, the Moon. ആറ് കാർഡ്സ് എടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിരിക്കുന്നത് the temperance ആണ്. എന്തായാലും അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായി ബാലൻസ് ചെയ്ത് മുന്നോട്ട് ലൈഫ് കൊണ്ടുപോകണം. തീർച്ചയായിട്ടും നിങ്ങളോട് ഒപ്പം ചേർന്ന് അത് എങ്ങനെയായാലും ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നതെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ എനർജിയിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിളാണ്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിന്റെ എനർജിയാണ് നിങ്ങളുടെ എനർജിയിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത്. കണ്ടോ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി എന്തോ പ്രശ്നം ഉണ്ടെങ്കിലും ശരി, ഒന്ന് ബുദ്ധിമുട്ടിയാലും എന്ത് ബുദ്ധിമുട്ടിയാലും അവരിലേക്ക് തന്നെ പോകണം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പൊ അവരുമായിട്ട് ഒന്ന് ചേർന്ന് മുന്നോട്ട് പോകണം. ഇനി എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാലും അവരാരുടെ കൂടെ പോയാലും തേർഡ് പാർട്ടിയുടെ കൂടെ പോയാലും ഇനി അഥവാ മറ്റെന്ത് പ്രശ്നമുണ്ടെങ്കിലും സാമ്പത്തികത്തിന് പ്രശ്നമുണ്ടായാലും മറ്റെന്ത് തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിലും ശരി, ഈ ഒരു കണക്ഷന് വേണ്ടി എന്ത് ബുദ്ധിമുട്ടും നിങ്ങൾ സഹിക്കാൻ തയ്യാറാണ് എന്നുള്ള വിധത്തിലാണ് നിങ്ങളിവിടെ ചിന്തിക്കുന്നത്. അതുപോലെ നിങ്ങളിവിടെ കണ്ടില്ലേ, ടു ഓഫ് വാൺസിന്റെ എനർജിയാണ്. നിങ്ങൾ വളരെയധികം ആവേശത്തോടുകൂടി അവർക്കായിട്ട് വേണ്ടി മാത്രം ഇവിടെ കാത്തു നിൽക്കുന്ന എനർജിയാണ് ഇത്. പിന്നെ നിങ്ങൾ പലപ്പോഴും വിചാരിക്കുന്നുണ്ട് മുന്നോട്ട് പോകണം, കടന്നു പോകണം, ഇത് let go ചെയ്യണം എന്നൊക്കെ നിങ്ങൾ പലപ്പോഴും വിചാരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല. പകുതി പോകുന്നു, നിങ്ങൾ വീണ്ടും വരുന്നു. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. കാരണം അടുത്തതായിട്ട് വന്നിരിക്കുന്നത് the world കാർഡാണ്. കാരണം നിങ്ങളിവിടെ എൻഡാക്കുന്നുണ്ട് എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും അത് പറ്റുന്നില്ല. നിങ്ങൾ എന്നാലും നിങ്ങൾ വിചാരിക്കും പലപ്പോഴും ഈ ഒരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടേറിയത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ പ്രയാസങ്ങളെ ഒന്ന് എൻഡാക്കണം, എന്നിട്ട് പുതിയൊരു സ്റ്റാർട്ടിങ്ങിലേക്ക് പോകണം എന്ന് നിങ്ങൾ പലപ്പോഴും ഇവിടെ ചിന്തിക്കുന്ന എനർജിയാണ് ഇത്. ഇവിടെയും അത് തന്നെയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഈ ഒരു ഭാരം, അപ്പോൾ ഇത്രയും നാള് കഴിഞ്ഞതിൽ കഴിഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ വളരെ വലിയ പ്രയാസങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുകളേറിയ ഒരു ലൈഫായിരുന്നു ഇതുവരെ മുന്നോട്ട് പോയിരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അതിവിടെ ഒന്ന് എൻഡ് ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവാം. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ കൂടുതൽ ആയിട്ട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിവിടെ വിചാരിക്കുന്നത് ഇതൊന്ന് എൻഡാക്കണം, എന്നിട്ട് പുതിയൊരു സ്റ്റാർട്ടിങ്ങിലേക്ക് പോകണം എന്നാണ് നിങ്ങളിവിടെ ചിന്തിക്കുന്നത്. അവർ ചിന്തിക്കുന്നത് അവർക്ക് നയൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളില്ലാതെ അവരുടെ ഈ ജീവിതം കംപ്ലീറ്റ് ആവുന്നില്ല. അവരെല്ലായ്പ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇവിടെ ചിന്തിക്കുന്നത്. കണ്ടില്ലേ, അവർക്ക് ഈ ഒരു ജീവിതത്തിൽ കംപ്ലീഷൻ വരുത്തുന്നത് നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ഇല്ലായ്മയിൽ വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസവും സകല വിധത്തിലുള്ള വിഷമങ്ങളും അവർ അനുഭവിക്കുന്നുണ്ട്. എല്ലായ്പ്പോഴും നിങ്ങൾക്ക് വേണ്ടി മാത്രം ഇവിടെ കാത്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നയൻ വാൻസ് ഉണ്ട്, ടെൻ കൂടി ചേർന്ന് ഒരെണ്ണം ഒന്നുകൂടി ചേർന്നെങ്കിൽ മാത്രമേ ഇവിടെ കംപ്ലീറ്റ് ആവുന്നുള്ളൂ എന്നാണ് അവരിവിടെ നോക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇല്ലായ്മയിൽ കണ്ടില്ലേ, ത്രീ ഓഫ് സോഡിന്റെ എനർജിയാണ്. നിങ്ങളുടെ ഇല്ലായ്മയിൽ, അതായത് നിങ്ങളുടെ ഈ ഒരു അഭാവത്തിൽ അവർ വളരെയധികം ദുഃഖിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. കഴിഞ്ഞു പോയ നിങ്ങൾ തമ്മിലുള്ള ഉണ്ടായിരുന്ന ആ സ്നേഹബന്ധത്തെക്കുറിച്ച് ഓർത്തിട്ട്, അല്ലെങ്കിൽ കളിച്ചിരി നിറഞ്ഞ തമാശകൾ ഓർത്തിട്ട്, അതുമല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ചേർന്ന് ജീവിച്ച ആ ഒരു സന്തോഷങ്ങളെക്കുറിച്ച്, സന്തോഷ നിമിഷങ്ങൾ ഓർത്തിട്ട് അവരിപ്പോഴും വല്ലാതെ വിഷമം അനുഭവിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അവർക്ക് ഇതിൽ നിന്നും ഒരു മോചനം വേണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളെ എല്ലായ്പ്പോഴും കണ്ടില്ല, സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അവർ നിങ്ങളെ എല്ലായ്പ്പോഴും ഓർക്കുന്നുണ്ട്. വളരെയധികം നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നു നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ. വളരെയധികം സങ്കടത്തോടു കൂടിയാണ് അവർ ഇവിടെ ഓരോ ദിവസവും കാത്തിരിക്കുന്നത് എന്നാണ് കാണുന്നത്. എന്നാൽ ചോദിക്കും, അവരെന്തിനു ബ്ലോക്ക് ചെയ്തിട്ട് പോയെന്ന്. ചിലപ്പോൾ അവർ ബ്ലോക്ക് ചെയ്തിരിക്കാം, ചിലപ്പോൾ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് ആയിരിക്കാം. എന്തായാലും ശരി, അതിന് എന്തെങ്കിലും ഒരു പ്രശ്നം കാണും. അവർ വിചാരിക്കുന്നത് എന്താണ്, ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ മാറ്റങ്ങൾ കൊണ്ടുവരാൻ അവർ തയ്യാറാണ്. അവർക്കറിയാം അവരുടെ സമയം മോശമാണ്, ഈ ഒരു സമയം അവരുടേത് മോശമാണ്. കുറച്ചൊക്കെ ഈ ഒരു സാഹചര്യ സാഹചര്യത്തിൽ കുറച്ച് വിഷമങ്ങൾ അവർ അനുഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വിചാരിക്കുന്നുണ്ട് അവരുടെ അത് കർമ്മയാണ്, അതുമല്ല എങ്കിൽ ഈ സാഹചര്യം മാറി വരും, നല്ലൊരു സമയം വരും, സമയദോഷം കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ അവർ വിചാരിച്ചിട്ട് നല്ല സമയം വരാൻ വേണ്ടി, ഭാഗ്യസമയം വരാൻ വേണ്ടി അവർ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെയാണ്. അതുപോലെ തന്നെ സിക്സ് ഓഫ് വാൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം തന്നെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് അവരിവിടെ ചിന്തിക്കുന്നത്. വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു ജീവിതമാണ് നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത് എന്ന് ഇവിടെ കാണുന്നുണ്ട്. ഇത് അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ് ഇവിടെ. സോൾമേറ്റ് കണക്ഷനാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ reunion ഉടനെ തന്നെ സംഭവിക്കണം. നിങ്ങൾക്ക് വേണ്ടി ഇത്ര നാൾ വെയിറ്റ് വെയിറ്റ് ചെയ്തിരുന്നു എങ്കിൽ ഇനിയും അതിന് പറ്റുന്നില്ല, വല്ലാത്ത ഒരു അവസ്ഥയിലാണ്. വല്ലാതെ ആവേശത്തോടു കൂടി അവർ മുന്നോട്ട് വരാൻ തയ്യാറെടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങളുമായിട്ട് ടെലിപ്പതി വഴിയുള്ള കമ്മ്യൂണിക്കേഷൻ അവർ നടത്തുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്.
മനസ്സിലായി? ഇതൊക്കെയാണ് അവരുടെ കറന്റ് ഫീലിങ്സ് ആണ് ഇത്. കണ്ടോ, അവർ നിങ്ങളെപ്പറ്റി നല്ലതുപോലെ വിഷമം അനുഭവിക്കുന്നുണ്ട്. നിങ്ങളില്ലാതെ ഒരു ജീവിതം അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. എപ്പോഴും അവർ നിങ്ങളുടെ ഓർമ്മകളിലുമാണെന്നാണ് ഇവിടെ കാണുന്നത്. അവർ നല്ല സമയം വരാൻ വേണ്ടി അവർക്ക് നല്ലൊരു ഭാഗ്യസമയം വരുന്നുണ്ട് എല്ലാത്തിലും. അങ്ങനെ വരുന്നതിനായിട്ട് അവർ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ്, ഉണ്ടല്ലേ? എഫർട്ട്ഫുൾ ആൻഡ് ഫ്രണ്ട്ലി ലവ് ആണ്, കണ്ടില്ലേ? ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം, ചിലപ്പോൾ അവരുടെ വീട്ടുകാരുണ്ടാവാം, അതുമല്ല ആരെങ്കിലും ഇതിനിടയിൽ കയറി നിങ്ങളുടേതായ ഈ ഒരു ബന്ധത്തെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവരതിനായിട്ട് എഫേർട്ട് എടുക്കും. അതാണ് ഇവിടെ കാണുന്നത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും, നിങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി, അവിടെ നിന്നും രക്ഷപ്പെടാൻ മുന്നോട്ട് വരാൻ വേണ്ടി അവർ തയ്യാറാവുന്നു. അവർ അതിനുവേണ്ടി എന്ത് പ്രശ്നങ്ങളെ നേരിടാനും തയ്യാറാണ്. അത്രമാത്രം നിങ്ങളെ അവർ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് വരുന്ന അവരൊരു ജസ്റ്റിസ് ആഗ്രഹിക്കുന്നു. നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് മുന്നോട്ട് ചേർന്നുവെങ്കിൽ മാത്രമേ അവർക്ക് സന്തോഷമുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അവരിവിടെ ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവികമായ ആ ഒരു അനുഗ്രഹം അവരിവിടെ ആഗ്രഹിക്കുന്നുണ്ട്. അത് വന്നുവെങ്കിൽ മാത്രമേ തീർച്ചയായിട്ടും ഈ ഒരു ജസ്റ്റിസ് അവർക്ക് ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും, ഇത് കപ്പിൾസ് ആവാം, അതുപോലെ ലവേഴ്സിനും എല്ലാവർക്കും ബാധകമാണ്. ഏതൊരു ബന്ധത്തിൽ നിങ്ങൾ ഇരിക്കുന്നുണ്ടോ ആ ഒരു കണക്ഷൻ എല്ലാ തരത്തിലും ഉള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമാണിത്. അപ്പോ അങ്ങനെ വരുമ്പോൾ ഇവർ ഇവിടെ ജസ്റ്റിസ് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ചിലപ്പോൾ ചിലരുടെയൊക്കെ കേസുകൾ കോടതി വഴി പോയിട്ടുണ്ടാവാം. അവിടെ ആയാലും അവർ വിചാരിക്കുന്നത് എന്താണ്, ഇത് ഞാനിവിടെ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല, അപ്പൊ പിന്നെ എനിക്ക് അനുയോജ്യമായിട്ട് ഈ ഒരു വിധി വരണം എന്ന് അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. അവരതുപോലെ തന്നെ ചിന്തിക്കുന്നുണ്ട്, അവരാഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ സെവൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. ചുറ്റിനും പ്രശ്നങ്ങളുണ്ട്. ഇല്ല, ജസ്റ്റിസ് വന്നിട്ടുണ്ട് കോടതി വഴി ചിലപ്പോൾ കേസുകൾ ഉണ്ടാവാം, ചിലപ്പോൾ അതെല്ലാം ഇനി മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ ഇവിടെ, അതുപോലെ പ്രശ്നങ്ങളുണ്ട് എന്നാണ് കാണുന്നത്. സെവൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് കാണുന്നത്. ഇവിടെ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ നിങ്ങളോടൊപ്പം ചേരാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളുടെ ഒരു കൈത്താങ്ങില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. അതാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾ എല്ലായ്പ്പോഴും അവരുടെ ഒരു സഹായത്തിന് ഉണ്ടാവണം. ഡിഫൻസീവ് ആൻഡ് അസർട്ടീവ് ലവ് ആണെന്നാണ് ഇവിടെ കാണുന്നത്, കണ്ടില്ലേ? അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ സഹായം അവർക്ക് എപ്പോഴും ആവശ്യമാണ് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നാണ് അവരിവിടെ ചിന്തിക്കുന്നത്. മനസ്സിലായോ? പിന്നീട് വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കൺസേൺഡ് ആൻഡ് അൺകൺസേൺഡ് ലവ് ആണ്. കാരണം ഇവിടെ ഫോർ ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവർക്ക് നിരാശയാണ്. അവരുടെ മനസ്സ് മുഴുവനും എന്താണ് ഇപ്പോൾ നല്ലതുപോലെ വിഷമം അനുഭവിക്കുന്നുണ്ട്. ത്രീ ഓഫ് സോഡിന്റെ അവസ്ഥ നേരത്തെ തന്നെ വന്നിരുന്നില്ലേ? അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ അവരെ, അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളും അവരെ സ്നേഹിക്കുന്നുണ്ടില്ലെന്നല്ല പറഞ്ഞു. അപ്പൊ അവർ നിങ്ങളെ ഇത്തവണ ഇങ്ങനെയും സ്നേഹിക്കുന്ന എന്താണ്? നിങ്ങൾ മാത്രമാണ്, നിങ്ങളുടെ സ്ഥാനത്ത് നിങ്ങൾ മാത്രമാണ്. മറ്റൊരാളിനെ കരുതാൻ അവർക്ക് പറ്റുന്നില്ല. നിങ്ങളുടെ സ്നേഹം മാത്രമാണ് അവർക്ക് വേണ്ടത്. നിങ്ങളില്ലാതെ ജീവിതം മുന്നോട്ട് പോകുന്നില്ല. ഇനി എത്ര തേർഡ് പാർട്ടി വന്നാലും ശരി, അവരുടെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അവരെപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിലാണ്. മനസ്സിലായോ? അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു നിങ്ങളുടെ സ്നേഹമില്ല എങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതം വല്ലാതെ നിരാശയിലാണ്ടു പോകും എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ അവരിവിടെ ഭയക്കുന്നു. മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്, ഭയക്കുന്നുണ്ട്. അവർ വല്ലാതെ ആങ്സൈറ്റി, ഫിയർ ഒക്കെയും അനുഭവിക്കുന്ന ഒരു സമയമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വരുമോ, അതോ നിങ്ങൾ ഇനി വേറെ പോയിട്ടുണ്ടാവുമോ? ചിലപ്പോൾ ചില കേസുകളിലൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ വിചാരിക്കാം നിങ്ങളിവിടെ മറ്റാരോടെങ്കിലും ചിലപ്പോൾ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ മറ്റാരോടെങ്കിലും കമ്മിറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടാവാം. അതുപോലെ അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറിയാലോ, നിങ്ങളുടെ അവസ്ഥ എന്താണ്, ഇപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ഇല്ല, പക്ഷേ എന്നിരുന്നാൽ കൂടെയും നിങ്ങൾ ഇതിൽ നിന്നും ഒഴിഞ്ഞ് മുന്നോട്ട് പോകുമോ എന്നൊക്കെയുള്ള ചിന്തയും ഭയവും അവരെ വല്ലാതെ ഉറക്കം കെടുത്തുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവരിവിടെ ഉറക്കമില്ലാതെ കാത്തിരിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി. കാരണം അവരുടെ ചിന്തകളിൽ എപ്പോഴും ഭയമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇനി തിരികെ വരുമോ എന്നുള്ള ഭയമാണ് അവരിവിടെ അനുഭവിക്കുന്നതെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ടെൻ ഓഫ് കപ്സ് ആണ്. അവർ domestic bliss and embracing love ആണ്. ഇത് ഫാമിലി ഒന്ന് ചേർന്ന് മുന്നോട്ട് പോകണം, ദൈവാനുഗ്രഹത്തോടുകൂടി വളരെയധികം സന്തോഷത്തോടുകൂടി സകുടുംബം ഒന്ന് ചേർന്ന് സകുടുംബം സന്തോഷിച്ച് മുന്നോട്ട് ഈ ഒരു ലൈഫ് കൊണ്ടുപോകണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾ തമ്മിൽ നല്ലതുപോലെ ഒരു സോൾമേറ്റ് കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളെ വിട്ടുപിരിയാൻ ഒട്ടും തന്നെ മനസ്സില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുമായിട്ടുള്ള ഒരു കൂടിച്ചേരലിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? ഇനി നിങ്ങൾക്കുള്ള ഒരു മെസ്സേജ്, എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. Let us talk and clear our misunderstandings. കണ്ടില്ലേ, അവർ പറയുന്നത് എന്താണ്? സംസാരിക്കാൻ അനുവദിക്കൂ, എന്നിട്ടോ നമ്മുടെ തെറ്റിദ്ധാരണകൾ, ചിലപ്പോൾ ചില തെറ്റിദ്ധാരണകൾ നിമിത്തമായിരിക്കണം നിങ്ങൾ നോ കോണ്ടാക്ട് അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മളുടെ നമ്മൾക്കിടയിലുള്ള തെറ്റിദ്ധാരണകളെ മാറ്റാൻ വേണ്ടി ഒന്ന് സംസാരിക്കാൻ അനുവദിക്കൂ, ഒന്ന് സംസാരിക്കാം എന്ന് അവർ ഇവിടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്കുള്ള ഒരു മെസ്സേജാണ്.
Thank you for being a part of my life. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ജീവിതത്തിൻ്റെ പകുതിയാവാൻ, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകാൻ, അല്ലെങ്കിൽ എൻ്റെ ജീവിത പങ്കാളിയാകാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞതിൽ എനി ഞാൻ ഒത്തിരി നന്ദിയുള്ളവനായിരിക്കും, അല്ലെങ്കിൽ ഒത്തിരി നന്ദിയുള്ളവളാണ്, ഒത്തിരി നന്ദി പറയുന്നു. ഇതാണ് വന്നിരിക്കുന്നത്. Thank you for your stand in my favour. എൻ്റെ പക്ഷത്ത് നിൽക്കുന്നതിൽ, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ നിൽക്കുന്നതിൽ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് മനസ്സിലാക്കുന്നതിൽ എനിക്ക് നന്ദിയുണ്ട്, കടപ്പാടുണ്ട് നിങ്ങളോട്. We are made for each other. നമുക്ക് അങ്ങനെയാവാം. മനസ്സിലായോ? നമ്മൾ എന്താണ്? നമ്മൾ ഒരാൾക്ക് ഒരാൾക്ക് വേണ്ടി, ഒരാൾ ഒരാൾക്ക് വേണ്ടി, ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ജനിക്കപ്പെട്ടതാണ്. മനസ്സിലായോ? അങ്ങനെ ജനിച്ചതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നിച്ചു ചേർന്ന് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലൂടെ അല്ലെങ്കിൽ ആ ഒരു എനർജിയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് അവർ ഇവിടെ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ എനർജിയാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സുകൊണ്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജാണ് നമ്മളിവിടെ എടുത്തത്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് എടുക്കാവേ. ഒരു ഒറാക്കിൾ കാർഡ്സ് രണ്ടു എണ്ണം എടുക്കാവേ. ഗിൽറ്റ് ഉണ്ട് ഇവിടെ, കണ്ടില്ലേ? അവർ എന്തെങ്കിലും ചെയ്താൽ അവർ കുറ്റബോധം അനുഭവിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഇത്ര നാളും നോ കോണ്ടാക്ട് അവസ്ഥയിലായിരിക്കുന്നു, പക്ഷെ അവരുടെ ഉള്ളിൽ ഒരു കുറ്റബോധം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നീട് എന്താണ്? ദ റിബലാണ്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു യോദ്ധാവുണ്ട്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള യോദ്ധാവിനെ അവർ പുറത്തെടുത്ത് വരും. തീർച്ചയായിട്ടും അവരിനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അവർ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചേഞ്ചാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഒരു ചേഞ്ച് വരുത്താൻ ആഗ്രഹിക്കുന്നു. ഇനി മുന്നോട്ട് പോകുമ്പോൾ നല്ല ഒരു മാറ്റത്തോടു കൂടിയാണ് ഈ ഒരു വേണം, നല്ലൊരു മാറ്റത്തോടു കൂടി വേണം ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ. അതുമല്ല എങ്കിൽ അല്ല എങ്കിൽ അവരാഗ്രഹിക്കുന്നത് ഇതിനൊരു മാറ്റം വരുത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുത്തണം, ഒരു ചേഞ്ച് വരുത്തണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. നമുക്ക് അഞ്ചാറ് ക്ലൂസും കൂടെ എടുക്കാവേ.
അഞ്ചാറെണ്ണം എടുത്തിട്ടുള്ളൂ. സെപ്റ്റംബർ മന്താണ് വന്നിരിക്കുന്നത്. മാർച്ച് മന്ത്, കോഴിക്കോട് വന്നിട്ടില്ല. Number nine, letter R letter S, Thrissur. Letter A letter B, April. Wayanad. മിഥുനമാസം ജെമിനി, മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ. May month, November month. November month വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ഇത് ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ തന്നെ പറയണം, നിങ്ങൾ തന്നെ കമൻറ്റ് ഇടണം. നിങ്ങൾക്കത് റെസണേറ്റ് ആയോ ഇല്ലയോ എന്ന് പറയണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.